ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെല്ലാവരും Google map use ചെയ്യുന്നവരാണ്. നമുക്കൊരു യാത്ര ചെയ്യാനൊക്കെ അത്യാവശ്യമായിട്ട് വേണ്ട ഒരു സാധനമാണ് Google map എന്ന് പറയുന്നത്. ഇനി നമ്മൾ യാത്ര ചെയ്തുകൊണ്ടിരിക്കുമ്പോൾ അല്ലെങ്കിൽ ഇന്റർനെറ്റ് ഇല്ലാത്ത ഏരിയയിലൊക്കെ ആകുമ്പോൾ നമുക്ക് ഈ Google map use ചെയ്യാൻ കഴിയില്ല. ഈ സാഹചര്യത്തിൽ നമ്മൾ Google മാപ്പിൽ ഒരു പുതിയ ഓപ്ഷൻ വന്നിട്ടുണ്ട്, ഓഫ്നെയിൽ മാപ്പ് എന്ന് പറഞ്ഞിട്ടുള്ള ഒരു ഓപ്ഷൻ. ഇത് സെറ്റ് ചെയ്ത് വെച്ചാൽ നമുക്ക് ഏത് നെറ്റില്ലാത്ത ഭാഗമായാലും അതുപോലെ തന്നെ ഇന്റർനെറ്റ് നമ്മുടെ ഫോണിൽ ഇല്ലെങ്കിലും നമുക്ക് Google map use ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതെങ്ങനെ സെറ്റ് ചെയ്യാന്നുള്ളതാണ് നമ്മൾ അന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞത്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കടക്കാം. വീഡിയോയിലോട്ട് കടക്കുന്ന ഈ ചാനൽ ആദ്യമായി കാണുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും ആരും മറക്കണ്ട. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് കടക്കാം. ഇത് സെറ്റ് ചെയ്യാൻ വേണ്ടി നമ്മൾ ആദ്യം തന്നെ നമ്മളെ ഫോണിലുള്ള Google map ഒന്ന് ഓപ്പൺ ചെയ്യുക. അപ്പോൾ ഞാനിതാ Google map ഓപ്പൺ ചെയ്തിട്ടുണ്ട്. ഇത് ഓപ്പൺ ചെയ്യുമ്പോൾ തന്നെ നമ്മളെ ലൊക്കേഷൻ നമുക്കിവിടെ കാണാൻ കഴിയും. പിന്നെ നമ്മൾ ചെയ്യേണ്ട എന്താ വെച്ചാൽ നമുക്കവിടെ മുകളിൽ നമ്മളെ പ്രൊഫൈൽ ഐക്കൺ കാണാൻ കഴിയും, അതൊന്ന് ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് നമ്മളെ ലൊക്കേഷൻ ഷെയർ ചെയ്യാൻ അതുപോലെ തന്നെ നമ്മളെ അക്കൗണ്ടുകളൊക്കെ അവിടെ കാണാൻ കഴിയും. നമ്മളിവിടെ നിൽക്കേണ്ട നമുക്ക് അടിയിലവിടെ കാണാം ഓഫ് നെയിൽ മാപ്സ് എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷന്, അത് നമ്മൾ ക്ലിക്ക് ചെയ്യുക. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ അടിയിൽ നമുക്ക് സെലക്ട് your own map എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാം. അത് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ആവശ്യമുള്ള മാപ്പുകൾ നമുക്ക് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ അവിടെ കാണാൻ കഴിയും. അപ്പോൾ അതെങ്ങനെയാണ് ഡൗൺലോഡ് ചെയ്യാന്നുള്ളത് കാണിച്ചു തരാം. അത് ക്ലിക്ക് ചെയ്യുമ്പോൾ നമുക്ക് ഇവിടെ drag or zoom to adjust the map എന്ന് പറഞ്ഞിട്ടുള്ളൊരു ഓപ്ഷൻ കാണാൻ കഴിയും. അതിൽ നമുക്ക് വേണ്ട ഏരിയ നമ്മളൊന്ന് സൂം ചെയ്തിട്ട് എടുക്കുക. ഞാനിപ്പോൾ ആദ്യം നിങ്ങൾക്ക് കേരളന്റെ ഒരു ഏരിയ ആണ് ഡൗൺലോഡ് ചെയ്തിട്ടാണ് കാണിക്കാൻ പോകുന്നത്. അപ്പോൾ നമ്മളിതൊന്ന് സൂം കുറച്ചിൻ്റെ ശേഷം കേരളം മൊത്തമായിട്ട് ഈ ഒരു സ്ക്വയറിൻ്റെ ഉള്ളിൽ ആക്കിയതിൻ്റെ ശേഷം താഴത്ത് ഡൗൺലോഡ് എന്നുള്ളൊരു ഓപ്ഷൻ കാണാം. അവിടെ ഈ ഒരു മാപ്പിൻ്റെ എം ബി അവിടെ നമുക്ക് കാണാൻ കഴിയും. ഇത് ഡൗൺലോഡ് ചെയ്താലാണ് നമുക്ക് ഓഫ്ലൈനായിട്ട് മാപ്പ് യൂസ് ചെയ്യാൻ കഴിയുള്ളൂ. ആദ്യം നമുക്ക് ഇതൊന്ന് ഡൗൺലോഡ് ചെയ്യാം. ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുമ്പോൾ മൊബൈൽ നെറ്റ്വർക്കിലാണോ ഡൗൺലോഡ് ചെയ്യേണ്ടത് അതോ വൈഫൈ വെച്ചിട്ടാണോ എന്ന് ചോദിക്കും. കാരണം ഈ ഒരു കേരളൻ്റെ മാപ്പ് ഡൗൺലോഡ് ചെയ്യാൻ ഏകദേശം അറുന്നൂറ്റി മുപ്പത്തൊമ്പത് എം ബിയോളം വരുന്നുണ്ട്. അപ്പോൾ ഞാൻ ഡൗൺലോഡ് ഞാൻ ഒന്ന് സെലക്ട് ചെയ്യുകയാണ്. ഡൗൺലോഡ് ഞാൻ സെലക്ട് ചെയ്യുമ്പോൾ നമുക്കവിടെ ഡൗൺലോഡ് ആവുന്നത് കാണാൻ കഴിയും കേരള എന്ന് പറഞ്ഞിട്ട്. ഫൈവ് ജി നെറ്റാണ് എന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് കയറി കഴിയും. ഞാനപ്പോൾ വൈഫൈ ഉപയോഗിച്ചിട്ടാണ് ഡൗൺലോഡ് ചെയ്യേണ്ടത്. അപ്പോൾ ഇത് ഡൗൺലോഡ് ആയിട്ടുണ്ട്. നമുക്കവിടെ ഇതിൻ്റെ എം ബിയും കാണാൻ കഴിയും. അപ്പോൾ ഡൗൺലോഡ് ആയതിൻ്റെ ശേഷം നമ്മളത് ക്ലിക്ക് ചെയ്യുമ്പോൾ ഏതാണ് നമ്മൾ സെലക്ട് ആയിട്ടുള്ളത്. ഇനി നമുക്കിത് ഒന്നും കൂടി ചേഞ്ച് ചെയ്യാനുള്ള ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്ഡേറ്റ് കൊടുത്തിട്ട് ഇതൊന്നും കൂടി നമുക്ക് ഏത് ഏരിയ വേണ്ടതെന്നുള്ളത് ക്ലിക്ക് ചെയ്തിട്ട് ഒന്നുകൂടി അപ്ഡേറ്റ് നോക്കിയാൽ മതി. ഈ കേരളം എന്ന് പറയുന്ന മാപ്പ് മാത്രമല്ല, നമുക്ക് വേറെ ഏതെങ്കിലും മാപ്പ് ഡൗൺലോഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ താഴത്തുള്ള സെലക്ട് your map എന്ന് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഇനി ഏത് ഏരിയ ആണ് വേണ്ടതെന്നുള്ളതൊന്ന് സൂം ചെയ്തതിന് ശേഷം ഡൗൺലോഡ് ചെയ്തതിന് ശേഷം നമുക്ക് ഈ ഈ മാപ്പിന് റീനെയിം കൊടുക്കാൻ കഴിയും. അപ്പോൾ ഞാനിപ്പോൾ വെറുതെ സാമ്പിളിന് വേണ്ടിയിട്ട് എൻ്റെ ഒരു ഏരിയ ഞാനിവിടെ എടുത്തതിന് ശേഷം ഡൗൺലോഡ് ക്ലിക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ നമുക്കവിടെ ആദ്യം ഇവിടെ മാപ്പ് ഫോർ എന്ന് പറഞ്ഞിട്ടാണ് കാണാൻ കഴിയുക. അപ്പോൾ അതിൻ്റെ സൈഡിലുള്ള ആ ത്രീ ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം നമുക്ക് ഈ മാപ്പിന് റീനെയിം കൊടുക്കാൻ കഴിയും. ഇത് ഈ ചെറിയൊരു ഏരിയ ആയതുകൊണ്ട് ഇത് പെട്ടെന്ന് കയറി കഴിഞ്ഞിട്ടുണ്ട്. ഇനി ഞാൻ ആ മൂന്ന് ഡോട്ട് ക്ലിക്ക് ചെയ്തതിന് ശേഷം അടിയിലുള്ള റീനെയിമിൽ ഹോം എന്ന് കൊടുക്കുകയാണ്. ഇതുപോലെ നമുക്ക് ഏത് ഏരിയ വേണമെങ്കിലും സൂം ഔട്ട് ചെയ്തിട്ട് ഡൗൺലോഡ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണ് ഇത്. ഇനി നമ്മളെ ഫോണിൽ നെറ്റ് കഴിഞ്ഞാലും ഒന്നും പേടിക്കാനില്ല, നെറ്റില്ലാതെ തന്നെ നമുക്ക് map യൂസ് ചെയ്യാൻ കഴിയും. അപ്പോൾ ഇതാണ് ഗൂഗിൾ മാപ്പിൽ വന്നിട്ടുള്ള പുതിയൊരു അപ്ഡേറ്റ് എന്ന് പറയുന്നത്.
അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആയിരിക്കും ഞാൻ വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനൊന്നും മറക്കണ്ട. അപ്പോൾ നമുക്ക് ഇനി ഇതുപോലുള്ള പുതിയ പുതിയ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. അപ്പോൾ ഓക്കെ, ബൈ.